ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സ് എല്ലാം തന്നെ ഫ്ലവറൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല വെറൈറ്റി പ്ലാന്റ്സുകൾ, അതായത് ക്രിസ്റ്റീന ക്രിസ്റ്റീന പ്ലാന്റ് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റാണ് ക്രിസ്റ്റീന. അതേപോലെ തന്നെ ബ്ലാക്ക് മരിയ, ബ്ലാക്ക് മരിയയുടെ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇത് ഷിൻഡായി ഓറഞ്ചാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഷിൻഡായി ഓറഞ്ചിൻ്റെ പ്ലാന്റ് കാണാനായിട്ട്. അതിൻ്റെ ലീഫും അതിൻ്റെ ഫ്ലവറും നല്ല ഭംഗിയാണ് കേട്ടോ കാണുന്നതിന്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ home garden Aluva Perumbavoor K S R T C റൂട്ടിലെ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. അതല്ലെങ്കിൽ D T D C courier വഴി പെറ്റ് സർവീസ് വഴി നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നതാണ്. നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ക്രിസ്റ്റീന പ്ലാന്റ്. നല്ല ഭംഗിയാണ് ക്രിസ്റ്റീന പ്ലാന്റ് ഫ്ലവർ ഇട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. ഫ്ലവറിൻ്റെ പെറ്റൽസിലെല്ലാം തന്നെ പല കളറുകൾ സ്പ്രെഡ് ചെയ്ത രീതിയിലാണ് ഫ്ലവറിൻ്റെ പെറ്റൽസൊക്കെ നിൽക്കുക. ഒരു പ്രത്യേക ഭംഗിയാണത് നമുക്ക് കാണുന്നതിനായിട്ട്. ഒരുപാട് പേര് നമ്മൾ ചോദിച്ചിരുന്നു ഈ പ്ലാന്റ്സ് എന്നാണ് വരുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ക്രിസ്റ്റീന പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഫ്ലവർ വന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാത്തിലും ഫ്ലവർ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. അതുകൊണ്ട് വളരെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുള്ളൂ. ഫ്ലവർ വന്നതും വര വന്നുകൊണ്ടിരിക്കുന്നതുമായ പ്ലാന്റ്സുകൾ മിക്കലും ബെഡ് വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് സൈസ് ഒരു അഞ്ച് ഇഞ്ച് പോട്ടിലാണ് നമുക്ക് നിൽക്കുന്നത്. ഈ ഒരു പോട്ട് ഉൾപ്പെടെ തന്നെയാണ് നമ്മൾ ഈ ക്രിസ്റ്റീന പ്ലാന്റ് അയച്ചു തരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. നിറച്ച് ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് സൈസ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് എല്ലാം പ്രത്യേകം ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള ക്രിസ്റ്റീന പ്ലാന്റിന് റേറ്റ് നയൻ ഹൺഡ്രഡ്, തൊള്ളായിരം രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ നമ്മുടെ അടുത്തുള്ള കുട്ടി ഇന്നും വന്നിട്ടുണ്ട്. വീഡിയോയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട് ഇയാളെ. ഇതേ പ്ലാന്റ്സിലൊക്കെ എന്താണ് സ്പൂണ് വച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. I D കറക്റ്റാക്കാൻ വേണ്ടി വച്ചിരിക്കുന്ന പേര് എഴുതിയിരിക്കുന്ന സ്പൂണാണ്. അപ്പോൾ ഇതാണ് ക്രിസ്റ്റീന പ്ലാന്റ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മുടെ അടുത്ത പ്ലാന്റ് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ ഇത് ബിഗ് സൈസാണ് കേട്ടോ. നിറയെ ഫ്ലവർ വന്നിട്ടുള്ള ഇതൊരു ബിഗ് സൈസ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് സിക്സ് ഫിഫ്റ്റി അറുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ ഇതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് തിമ്മ റെഡാണ് കേട്ടോ. തിമ്മ റെഡ് വെരിഗേറ്റഡ് ലീഫിൽ റെഡ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് തിമ്മ റെഡ്. തിമ്മ റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സൈസ് കാണാം കണ്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിലാണ് നമുക്ക് തിമ്മ റെഡ് റെഡി ആയിട്ടുള്ളത്. ഫ്ലവർ വന്നതും ഇതേ കണ്ടോ, ഫ്ലവർ വന്ന പ്ലാന്റ്സും ഉണ്ട്. അതേപോലെ തന്നെ എല്ലാം തന്നെ ബെഡ് വന്ന പ്ലാന്റ്സിലൊക്കെ അവൈലബിൾ ആണ്. തിമ്മ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള കവർ സൈസാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പോട്ട് സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ത്രീ ഫിഫ്റ്റി മുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് തായ് വൈറ്റ് ആണ്. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് തായ് വൈറ്റ്. നിറയെ നമുക്ക് പൂക്കൾ തരത്തിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് തായ് വൈറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ്. അടുത്തത് ചില്ലി ഓറഞ്ച് ആണ്. ചില്ലി ഓറഞ്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. നിറയെ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. ത്രീ ഫിഫ്റ്റി ആണ് ചില്ലി ഓറഞ്ചിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് വൈറ്റ് ബ്യൂട്ടി ആണ്. വൈറ്റ് ബ്യൂട്ടി ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. നിറയെ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ടു ഹൺഡ്രഡ് ആണ്. ഇരുന്നൂറ് രൂപയാണ് വൈറ്റ് ബ്യൂട്ടി റേറ്റ്. അതേപോലെ തന്നെ മഹാറാണിയുടെ ഈ ഒരു സൈസ് നയൻ ഹൺഡ്രഡ് വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കോംബോ ഇട്ടിരുന്നു, മഹാറാണിയും അതറിനെയും നയൻ ഹൺഡ്രഡ് വെച്ചിട്ട്. ആ പ്ലാന്റ്സ് നമുക്കിപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ജ്വൽ പീച്ചാണ്. ജ്വൽ പീച്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുള്ളത് ടു ഫിഫ്റ്റി ആണ് റേറ്റ്. അതേപോലെ ഹവായ് വൈറ്റിൻ്റെ ബിഗ് സൈസും മീഡിയം സൈസും റെഡിയാണ്. ഇത് ബിഗ് സൈസാണ്. അതേപോലെ തന്നെ medium size plant five hundred അഞ്ഞൂറ് രൂപയുടെ മീഡിയം സൈസ് പ്ലാന്റും അവൈലബിൾ ആണ്. അതേപോലെ തിമ്മ പിങ്ക്, പിങ്കും വൈറ്റും ഫ്ലവർ വന്നിട്ടുള്ള ലീഫ് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഒരു യെല്ലോ കളറ് ലീഫാണ്, വെരിഗേറ്റഡ് ലീഫാണ്. അതിലാണ് നമുക്ക് വൈറ്റും പിങ്കും ഫ്ലവർ വരിക. ടു ഫിഫ്റ്റി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. അതേപോലെ ബ്രീസ റെഡ്, ബ്രീസ റെഡിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഇത് വയലറ്റ് സെപ്റ്റംബർ ആണ്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഫ്ലവർ കാണുന്നത് നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഭംഗിയാണ് വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് കാണാൻ. അതും നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് തായ് ഡിലൈറ്റ് ആണ്. തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള തായ് ഡിലൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റി മുന്നൂറ്റമ്പത് രൂപയാണ് തായ് ഡിലൈറ്റ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് ടാങ്ലോങ് പീച്ചാണ്. ടാങ്ലോങ് പീച്ചിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ടാങ്ലോങ് റെഡ്, ടാങ്ലോങ് പിങ്കും അവൈലബിൾ ആണ് കേട്ടോ.
അതേപോലെ Miss World, Miss World flower വന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതാണ് മിസ് വേൾഡ്, ഒരു റോസും വൈറ്റും ഫ്ലവറാണ് വരിക. ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ അഗ്രോ അഗ്ലോണിമാസിലെ രാജകുമാരി എന്ന് തന്നെ പറയാം മിസ് വേൾഡിന്. പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് റെഡി ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ടോ. അതേപോലെ തന്നെ മൊണാലിസ യെല്ലോ, മൊണാലിസ യെല്ലോയുടെ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റേ മൊണാലിസ യെല്ലോ ഒക്കെ വന്നിട്ടുള്ളൂ. Rare വെറൈറ്റിയാണ്. ഫ്ലവർ വന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ ബട്ടർഫ്ലൈ റെഡ്, ബട്ടർഫ്ലൈ റെഡ് എന്ന് പറഞ്ഞാലും ശരിക്കും അതിനൊരു മജന്ത, ഡാർക്ക് മജന്ത കളർ ഫ്ലവറാണ് നമുക്കതിനകത്ത് വിരിയുക. അതിൻ്റെ ഫ്ലവർ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഡാർക്ക് മജന്ത ബട്ടർഫ്ലൈയുടെ ഫ്ലവർ കണ്ടോ, പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്നല്ലോ ബട്ടർഫ്ലൈ പ്ലാന്റ് സൈസ്. അതിലടുത്തത് ഡോക്ടർ റാവുടെ റെഡാണ് കേട്ടോ. ഡോക്ടർ റാവുടെ റെഡ് ഒരു പ്രത്യേക നമുക്ക് അട്രാക്ഷൻ തരുന്നൊരു കളറാണ്. നല്ല ഭംഗിയാണ്. വെരിഗേറ്റഡ് ലീഫിൽ റെഡ് കളർ ഫ്ലവറാണ് വരിക. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതും അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റിയാണ് നമ്മുടെ ബ്ലാക്ക് മെരിയ. ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റാണ് ബ്ലാക്ക് മെരിയ. ഒരു പ്രത്യേക ഭംഗിയാണ് ബ്ലാക്ക് മെരിയ കാണാനായിട്ട്. ബ്ലാക്ക് മെരിയയുടെ ലീഫാണെങ്കിൽ കണ്ടോ ബ്ലാക്ക് കളറാണ്. അതിൻ്റെ ഫ്ലവർ ആണെങ്കിലും വളരെ വ്യത്യാസമുള്ള നല്ല ഭംഗിയുണ്ട് പെറ്റൽസൊക്കെ കാണാനായിട്ട്. ബ്ലാക്ക് മെരിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ പ്ലാന്റ്സൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്തത് റെഡ് തന്നെയാണ്. നമ്മുടെ ട്വിസ്റ്റർ ടാങ്ലോങ്, ട്വിസ്റ്റർ ടാങ്ലോങ്ങിൻ്റെ റെഡാണ് നമുക്ക് വന്നിട്ടുള്ളത്. ട്വിസ്റ്റർ ടാങ്ലോങ്ങിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ടാങ്ലോങ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ട്വിസ്റ്റർ ആണ്, റെഡ് ടാങ്ലോങ് അല്ല, ട്വിസ്റ്റർ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അതേപോലെ അടുത്ത പ്ലാന്റ് റൂബി റെഡ് ആണ്. റൂബി റെഡ് നന്നായിട്ട് ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് മെരിയയുടെ പ്ലാന്റ് സൈസ് ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ബ്ലാക്ക് മെരിയയുടെ പ്ലാന്റ് നമുക്ക് സെയിൽ റെഡി ആയിട്ടുള്ളത്. ബ്ലാക്ക് മെരിയയുടെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ കമ്പിന് വണ്ണമില്ലാത്ത നമ്മുടെ ചില്ലി റെഡിൻ്റെയൊക്കെ കമ്പ് പോലെ ഒട്ടും വളരെ നേർത്ത കമ്പാണ് ചില്ലി റെഡിന്. അതേപോലെ തന്നെയാണ് ബ്ലാക്ക് മെരിയൊക്കെ വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. മൂന്ന് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുള്ളൂ. ഈ ഒരു പോട്ട് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക.
ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് അയച്ചു തരുമ്പോൾ അതിൻ്റെ നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾ അതിൻ്റെ വണ്ണം എല്ലാം ശ്രദ്ധിക്കണം. നമ്മൾ പ്ലാന്റ് തന്നു കഴിയുമ്പോൾ ഒട്ടും വണ്ണമില്ലെന്ന് പറയരുത്. ഇതിൻ്റെ ഒരു ഇതങ്ങനെയാണ്, വണ്ണമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. അതേപോലെ തന്നെ ഫ്ലെയിം റെഡിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ് ഫോർ ഫിഫ്റ്റിയുടെ പ്ലാന്റാണിത്, അവൈലബിൾ ആണ് കേട്ടോ. നല്ല നന്നായിട്ട് ഫ്ലവറൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയാണ് ഫ്ലെയിം റെഡ് കാണാനായിട്ട്. ഫോർ ഫിഫ്റ്റിയുടെ പ്ലാന്റാണിത്. അതേപോലെ തന്നെ ഫ്ലെയിം റെഡിൻ്റെ ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. വളരെ ചെറിയ പ്ലാന്റാണ്, കവർ സൈസാണ് കേട്ടോ. ചെറുത് തന്നെയാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അതല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. നമ്മൾ പാക്കിങ്ങിൻ്റെ തിരക്കിലൊക്കെ ആണെങ്കിൽ മെസ്സേജ് നോക്കാൻ കുറച്ച് ലേറ്റാവും. എന്നാൽ കൂടി നിങ്ങളുടെ എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ പ്ലാൻസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അന്നാലാണ് മറ്റുള്ളവർക്കൊക്കെ പ്ലാന്റ്സ് മേടിക്കാൻ ഒരു പ്രചോദനമാവട്ടെ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ ഇതിനും കൂടുതൽ വെറൈറ്റികളുമായിട്ട് കാണാം. Bye bye.